Hi cadets, Jai Hind, welcome back to my channel. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എയർഫോഴ്സിൻ്റെ എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളാണോ? നാളെ മുതലാണ് എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത്. എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഈ ഡോക്യുമെൻറ്റ്സ് എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എൻട്രി ലഭിക്കത്തില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഫുൾ കാണുക. ഈ ഡോക്യുമെൻ്റ് എല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. എല്ലാം ഡീറ്റെയിൽ ആയിട്ടായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതോടൊപ്പം തന്നെ ഡ്രസ് കോഡ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതായിരിക്കും. ആർമി, എയർഫോഴ്സ്, നേവിയുടെ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു ലെവൽ നോക്കുമ്പോൾ ഡ്രസ് കോഡ് ഏറ്റവും കൂടുതൽ ചെക്ക് ചെയ്യുന്ന ഇന്ത്യൻ എയർഫോഴ്സിലാണ്. പ്രോപ്പറായിട്ട് ഡ്രസ് കോഡ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാം എഴുതാനുള്ള ചാൻസ് ലഭിക്കത്തില്ല. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. അഡ്മിറ്റ് കാർഡിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി അറിയാൻ പറ്റുന്നതായിരിക്കും. Air Force X and Y exam എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും മാന ഡിഫൻസ് അക്കാഡമിയുടെ ബെസ്റ്റ് വിഷസ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. എല്ലാ കുട്ടികൾക്കും ആൾറെഡി അവരുടെ എക്സാം ഡേറ്റും എക്സാം സിറ്റിയും മനസ്സിലായി കാണും. അതേപോലെ തന്നെ എല്ലാവരും അഡ്മിറ്റ് കാർഡും ഡൗൺലോഡ് ചെയ്ത് കാണും. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ലാസ്റ്റ് ദിവസം വരെ ഒന്നും ആരും വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ നമുക്കൊരു ഡോക്യുമെൻറ്റ് നോക്കാം. ഈ ഡോക്യുമെൻ്റ് എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. ഈ ഒരു വീഡിയോയിൽ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി പറയുന്നതായിരിക്കും. ഒത്തിരി കുട്ടികൾക്ക് ഡൗട്ടാണ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണോ, അതുപോലെ തന്നെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണോ എന്നൊക്കെ. ഇതെല്ലാം ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും നോക്കാം. ഫസ്റ്റ് നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് back to back colour print out of this admit card. അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ കളർ പ്രിൻ്റ് ഔട്ട് ആയിരിക്കണം നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകേണ്ടുന്നത്. പിന്നെ ഇവിടെ വേറൊരു പോയിന്റ് കൂടി പറയുന്നുണ്ട്, ബാക്ക് ടു ബാക്ക്. ഈ ബാക്ക് ടു ബാക്ക് എന്താണെന്ന് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. അതായത് നോക്കൂ കുട്ടികളെ, നിങ്ങളിപ്പോൾ ഇവിടെ ഈ ഫസ്റ്റ് പേജിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എന്താണ് പ്രിൻ്റ് ഔട്ട് എടുത്ത്, അതിനുശേഷം ബാക്ക് ടു ബാക്ക് എന്ന് പറയുന്നത് അതിൻ്റെ ബാക്കിൽ തന്നെ ആയിരിക്കണം പിന്നെ നിങ്ങൾ നിങ്ങളുടെ ബാലൻസ് പ്രിൻ്റ് എടുക്കേണ്ടുന്നത്. ഇതിനാണ് ബാക്ക് ടു ബാക്ക് എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഫസ്റ്റ് പ്രിൻ്റ് എടുത്തതിന് ശേഷം പിന്നെ നിങ്ങൾ സെക്കൻഡ് പേപ്പറിലല്ല എടുക്കേണ്ടുന്നത്. മനസ്സിലായോ? ഇതിനെയാണ് നമ്മൾ ബാക്ക് ടു ബാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൻ്റെ പ്രിൻ്റ് ഔട്ട് ഇതേ രീതിയിൽ തന്നെ ബാക്ക് ടു ബാക്ക് എന്ന രീതിയിൽ തന്നെ എന്താണ് കളർ പ്രിൻ്റ് ഔട്ടാണ് എടുത്തിരിക്കേണ്ടുന്നത്. തീർച്ചയായിട്ടും കളർ തന്നെ എടുക്കാൻ നോക്കണം. കാരണം അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഡോക്യുമെൻറ്റ് കറക്റ്റായിട്ട് കൊണ്ടുപോകണം, ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചാൻസ് ലഭിക്കത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായല്ലോ. അഡ്മിറ്റ് കാർഡിൻ്റെ കളർ പ്രിൻ്റ് ഔട്ട് തന്നെ നിങ്ങൾ എടുക്കണം. സോ നെക്സ്റ്റ് ആണ് all candidates who have submitted Aadhaar number. അതായത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ നിങ്ങൾ ഏത് ആധാർ നമ്പറാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് ആ I D proof തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. അത് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഏതാണോ നിങ്ങൾ I D പ്രൂഫായിട്ട് മെൻഷൻ ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ആധാർ ആണെന്നുണ്ടെങ്കിൽ ആ ആധാർ കാർഡിൻ്റെ ഒറിജിനൽ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോകണം. Clear? So next important document ആണ് candidates are also to bring two copies of passport size photograph. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോകണം.
Same as uploaded while filling the online application form. Online application form fill ചെയ്തപ്പോൾ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത ആ സെയിം ഫോട്ടോ തന്നെ നിങ്ങൾ കൊണ്ടുപോവുക. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് നിങ്ങൾ കൊണ്ടുപോകണം. നെക്സ്റ്റ് ആണ് no original or photo copies of your education certificates. അതായത് ഇവിടെ പറയുന്നത് എന്താണ്, നിങ്ങൾ നിങ്ങളുടെ ടെൻത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. മനസ്സിലായി? സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണ്ട. പക്ഷേ ചില കുട്ടികൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. എങ്ങനെയുള്ളവർ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തപ്പോഴും അവിടെ നിങ്ങൾ ഓരോ കാര്യം എൻട്രി ചെയ്യും. അതിലും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് മിസ്മാച്ച് ആണെന്നുണ്ടെങ്കിൽ ആ എൻട്രി ചെയ്ത സമയത്ത് ചില കുട്ടികൾ എന്താണ് ഫോം ഫില്ല് ചെയ്തപ്പോൾ തെറ്റായിട്ട് ഡേറ്റ എൻട്രി ചെയ്ത് കാണും. പക്ഷേ അവരുടെ ആധാർ കാർഡിൽ എന്താണ് പ്രോപ്പർ ആയിരിക്കും. പിന്നെ കറക്ഷൻ വിൻഡോ ഓപ്പൺ ആയപ്പോൾ അവർ കറക്ഷൻ ചെയ്ത് കാണത്തില്ല. അങ്ങനെയുള്ള ഒത്തിരി കുട്ടികളുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? അപ്പോൾ നിങ്ങൾ ടെൻത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി കൊണ്ടുപോകണം. മനസ്സിലായോ? എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ നെയിം അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾ, ഫോർ എക്സാമ്പിളായിട്ട് നിങ്ങൾ ഫാദർ നെയിം അല്ലെങ്കിൽ മറ്റ് അഡ്രസ്സുകൾ എന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ടെൻത്തിൻ്റെയും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെയും ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോവുക. അല്ലെങ്കിൽ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ട ഒരാവശ്യമില്ല. വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഫോട്ടോ കോപ്പിയും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ക്ലിയർ ആയല്ലോ? പിന്നെ do not bring any certificate with you. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിങ്ങൾ ഈ ഒരു എക്സാം എഴുതാൻ പോകുമ്പോൾ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ട, അതുപോലെ തന്നെ ഡൊമസൈൽ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകണ്ട. ആ രണ്ട് സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല. ക്ലിയർ? നെക്സ്റ്റ് ആണ് please carry one transparent blue black ball pen for signature and rough work. Rough work ചെയ്യാനായിട്ടും അതുപോലെ തന്നെ സിഗ്നേച്ചർ ചെയ്യാനുമായിട്ട് നിങ്ങൾ ബ്ലൂ അല്ലെങ്കിൽ ബ്ലാക്ക് ബോൾ പെൻ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. പിന്നെ ഇവിടെ വേറൊരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുണ്ട്, ട്രാൻസ്പെറൻറ്റ്. ഈ ട്രാൻസ്പെറൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം കുട്ടികളെ? ട്രാൻസ്പെറൻറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പേനയില്ലേ, ആ ഒരു പേനയ്ക്കകത്തുകൂടി നിങ്ങളുടെ റീഫില്ല് കാണണം. അതിനെയാണ് ട്രാൻസ്പെറൻറ്റ് പെൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പേനയായിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത് എക്സാം എഴുതാൻ പോകുമ്പോൾ, കേട്ടോ. ട്രാൻസ്പെറൻറ്റ് പേനയായിരിക്കണം നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്. ഇത്രയും നിങ്ങൾ തീർച്ചയായും കൊണ്ടുപോയിരിക്കണം, ഒന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇനി നമുക്ക് നോക്കാം ഡ്രസ് കോഡ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. എയർഫോഴ്സിൻ്റെ റൂളാണിത്. ഡ്രസ് കോഡ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വെളിയിൽ അവർ നിർത്തുന്നതായിരിക്കും, എക്സാം എഴുതാൻ അനുവദിക്കത്തില്ല. മനസ്സിലായി? സോ ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് slippers, sandals with flat heel. Flat ഹീലുള്ള, അതായത് അധികം ഹൈറ്റ് ഇല്ലാത്ത ഫ്ലാറ്റ് ആയിട്ട് ഹീലുള്ള സ്ലിപ്പറും സാൻഡിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് എക്സാം എഴുതാൻ പോകുമ്പോൾ. സെക്കൻഡാണ് പ്ലെയിൻ സിമ്പിൾ ക്ലോത്ത് ആയിരിക്കണം, പ്ലെയിൻ ആയിരിക്കണം, പിന്നെ ഹാഫ് സ്ലീവ് ആയിരിക്കണം, ഹാഫ് സ്ലീവ് ആയിരിക്കണം. അങ്ങനെയുള്ള സ്മാൾ ബട്ടണുള്ള ഷർട്ട്, ടീഷർട്ട്, കുർത്താസ് നിങ്ങൾക്ക് ധരിച്ചുകൊണ്ട് പോകാവുന്നതാണ്. പിന്നെ നിങ്ങളുടെ ട്രൗസേഴ്സ് അതുപോലെ തന്നെ ലോവറിൽ എന്താണ് പോക്കറ്റ് കാണാൻ പാടില്ല. മനസ്സിലായോ? നിങ്ങളുടെ ട്രൗസേഴ്സ് അല്ലെങ്കിൽ ലോവേഴ്സ് അതിനകത്ത് എന്താണ് പോക്കറ്റ് ഒന്നും തന്നെ കാണാൻ പാടില്ല.
തേർഡ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, ഇത് സിഖ് കാൻഡിഡേറ്റിനായിട്ടുള്ളതാണ്, ഇത് നമുക്ക് ആവശ്യമില്ല. ഫോർത്ത് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് woman candidate may wear appropriate simple clothing. Female candidate എന്താണ് സിമ്പിൾ ക്ലോത്ത് ധരിച്ചിട്ടാണ് എക്സാം എഴുതാൻ പോകേണ്ടുന്നത്. ഹാഫ് സ്ലീവ്സ് ആണ് അവർ ധരിച്ചുകൊണ്ട് പോകേണ്ടുന്നത്. മോഡേൺ ഡ്രസ്സ് ഒന്നും ധരിച്ചുകൊണ്ട് പോകരുത്. പിന്നെ വിത്തൗട്ട് പോക്കറ്റ് ആയിരിക്കണം, പോക്കറ്റ് കാണാൻ പാടില്ല. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കുള്ള ഒന്നും തന്നെ കാണാൻ പാടില്ല. അതായത് സിമ്പിൾ ആയിരിക്കണം. പിന്നെ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, പ്ലെയിൻ ഹെയർ സ്റ്റൈൽ ആയിരിക്കണം അവരുടേത്. ഈ ഒരു കാര്യം കൂടി പെൺകുട്ടികൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം എക്സാം എഴുതാനായിട്ട് പോകേണ്ടുന്നത്. അവർ ആഗ്രഹിക്കുന്നത് തന്നെ സിമ്പിൾ ഡ്രസ്സിങ് ആണ്. അപ്പോൾ അതേ രീതിയിൽ വേണം നിങ്ങൾ എക്സാം എഴുതാൻ പോകേണ്ടത്. ലാസ്റ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ റിലീജിയസ് റിലേറ്റഡ് നിങ്ങൾക്ക് എന്തെങ്കിലും അലവ് ആണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിളായിട്ട് സിഖ് കേഡറ്റിന് അവരുടെ ഡ്രസ് കോഡ് നിങ്ങൾക്കറിയാവുന്നതാണ്. അവരുടെ ഡ്രസ് കോഡ് ഡിഫറെൻ്റ് ആണ് സിഖുകാരുടേത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ് അവരുടെ ആ ഒരു റിലീജിയസ് റിലേറ്റഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ട് പോകാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ. അപ്പോൾ കേരളത്തിലെ കുട്ടികൾക്കായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഇതൊക്കെയാണ്. ഫസ്റ്റ്, അതുപോലെ തന്നെ സെക്കൻഡ്, പിന്നെ ഫോർത്ത്. ക്ലിയർ? ഇനി നിങ്ങൾക്കവിടെ പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള ഡ്രസ് ആൻഡ് അസസറീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. Closed footwear like shoes, shoe ഒന്നും ധരിച്ചുകൊണ്ട് നിങ്ങൾ പോകാൻ പാടില്ല, എക്സാം എഴുതാൻ അനുവദിക്കത്തില്ല. നെക്സ്റ്റ് ആണ് full sleeves and long sleeves clothing. Full sleeves ആയിട്ടുള്ള ക്ലോത്ത്സ് ഒന്നും ധരിച്ചുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതാൻ പോകരുത്. നെക്സ്റ്റ് ആണ് കോട്ട് ആൻഡ് ജാക്കറ്റ്, കോട്ടും ജാക്കറ്റും ധരിച്ചുകൊണ്ട് എക്സാം എഴുതാൻ പോകരുത്. Next clothing with large buttons, വലിയ ബട്ടണുള്ള ക്ലോത്തുകളൊന്നും ധരിച്ച് നിങ്ങൾ എക്സാം എഴുതാൻ പോകരുത്. നിങ്ങളുടെ ഷർട്ട് ആൻഡ് ടീഷർട്ടിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Shirt, T shirt, kurtas with pockets, with പോക്കറ്റുള്ള ഷർട്ടും ടീഷർട്ടും കുർത്തയും ഒന്നും എന്താണ് അവിടെ അനുവദിക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങളിടുന്ന ഷർട്ടാണെങ്കിലും അതുപോലെ ലോവർ ആണെങ്കിലും പ്രത്യേകം ശ്രദ്ധിക്കണം. നെക്സ്റ്റ് ആണ് ornaments like rings, brooch, flowers, bangles, jewellery including studs, earrings, necklace, chain, പിന്നെ hair pin, nose pin, hair bands, ഇതൊന്നും അലൗഡ് അല്ല. മനസ്സിലായ കുട്ടികളെ? ഇതൊന്നും ധരിച്ചുകൊണ്ട് നിങ്ങൾ എക്സാം എഴുതാൻ പോകരുത്. ഇത് വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഊരി വെച്ചിട്ട് വേണം എക്സാം എഴുതാനായിട്ട് പോകേണ്ടത്. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എക്സാമിന് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്, അതുപോലെ തന്നെ ഡ്രസ് കോഡ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ എല്ലാ ട്രേഡിൻ്റെയും എല്ലാ ക്ലാസ്സുകളും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. G D, tradesman, office assistant, technical, nursing assistant എല്ലാ ട്രേഡിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ മോക്ക് ടെസ്റ്റും അവൈലബിൾ ആണ്. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ എസ് എസ് സിയുടെ നോട്ടിഫിക്കേഷൻ നെക്സ്റ്റ് മന്തിൽ വരുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഈ പുതിയ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Total fees two thousand five hundred ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, daily practice paper, mock test ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിനകത്ത് മിനി മോക്കും വരും, ഫുൾ മോക്കും വരും, അതുപോലെ തന്നെ പി വൈ ക്യൂ സെഷനും വരുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കേഡറ്റ്സ്? ഫൈനലി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന മൂന്ന് ഇമ്പോർട്ടൻറ്റ് പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ആ ഡൗട്ട് ക്ലിയർ ചെയ്യാനായിട്ട് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. നോട്ടിഫിക്കേഷൻ ആണെങ്കിലും ഡേറ്റ് എക്സ്റ്റെൻഡ് ആണെങ്കിലും അതുപോലെ തന്നെ എക്സാം ഡേറ്റ് ആണെങ്കിലും ഫിസിക്കൽ ഡേറ്റ് ആണെങ്കിലും. ഇതാണ് ടെലിഗ്രാം ഗ്രൂപ്പിന്റെ നെയിം. ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. നെക്സ്റ്റ് ആണ് വാട്സപ്പ് ചാനൽ. AnReN Defence Academy പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത വാട്സപ്പ് ചാനലാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. തൊഴിൽ വാർത്ത, തൊഴിൽ വീഥി, മറ്റ് എംപ്ലോയ്മെൻറ്റ് ന്യൂസിൽ വരുന്ന എല്ലാ അപ്ഡേറ്റും ഈ വാട്സപ്പ് ചാനൽ കൂടി നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഉടനെ തന്നെ എല്ലാവരും നമ്മുടെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. ഈ ഒരു വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി ഈ രണ്ട് നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക നിങ്ങളുടെ ഫോണിൽ. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് തോന്നിയാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇവിടെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ അക്കാഡമിയിൽ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. I hope എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. അപ്പോൾ എഗെയിൻ എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ബെസ്റ്റ് വിഷസ്. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ തന്നെ കാണാം. Thank you so much. Jai Hind.